ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മുടെ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളേ അല്ലടേ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
പഴങ്കഥയിലെ നാഗവല്ലിയുടെ ഒരു കാര്യം പറഞ്ഞ് ഗംഗയെ പ്രകോപിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. നാഗവല്ലിയുടെ ചിലങ്കയെ ചൊല്ലി എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഗംഗയോട് എതിർത്തു.
എനിക്കിത് കണ്ടിട്ടാണെങ്കിൽ ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയാ.
ഗംഗ പ്രതികരിച്ചു, അതിശക്തമായി, അസാധാരണമായി. അപൂർവമായ ഒരു മനോരോഗത്തിന്റെ അഗ്നികുണ്ഡങ്ങൾ ഗംഗയുടെ കണ്ണുകളിൽ ജ്വലിക്കുന്നത് ഞാൻ ആദ്യമായി കണ്ടു. ആ നിമിഷങ്ങളിൽ ഒരു നിമിഷം ഗംഗ നാഗവല്ലിയായി മാറുകയായിരുന്നു.
ആ, ഉണ്ണി ഉണ്ണി, എന്താ പ്രശ്നം? എന്താ പ്രശ്നം? അതാണ് പ്രശ്നം. അതാണ് പ്രശ്നം. കുട്ടി അങ്ങനെ പറഞ്ഞത്, ഉണ്ണി അങ്ങനെ പറഞ്ഞോ കേട്ടാ, ടീച്ചർ പറഞ്ഞ മാതിരി പറഞ്ഞോ കേട്ടാ. സാരടാ, ഉണ്ണി പറയും, ഉണ്ണി പറയും, ശരിക്കും പറയും, ശരിക്കും പറയും. എങ്ങനെയാ ഉണ്ണി പറയും? ഉം. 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 ഉം.
ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.
ഏ? ഉം. ശരി ട്ടാ.